ഒരു പൂക്കാലം കൺകളിലാടുന്നു.
ഓണപ്പരിപാടിയിലേക്ക് സൽമാനെ സ്വീകരിക്കാനായിട്ട് സൽമാൻ്റെ കൊച്ചനിയത്തി ഇതാ നല്ല അടിപൊളി ഓണം സ്പെഷ്യൽ കോസ്റ്റ്യൂമിൽ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്.
അത് പിന്നെ ഇവിടെ.
കൊട്ടു തുടങ്ങിയിട്ട് മാസമായിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനുള്ള പ്ലാനിലാണ് സൽമാൻ കുറ്റിക്കോട്. ഈ സ്കൂള് എന്ന് പറയുന്നത് നമ്മുടെ സൽമാൻ്റെ പോലെ തന്നെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്പെഷ്യൽ സ്കൂളാണ്. ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം അറിയിച്ചുകൊണ്ട് ഞങ്ങളിതാ പരിപാടി കളറാക്കാൻ പോവാണ്. നമസ്കാരം. ഗീവ് സ്മൈൽ ചാരിറ്റബിൾ ട്രസ്റ്റ് കട്ടപ്പനയാണ് ഈ സ്പെഷ്യൽ സ്കൂളിൽ വെച്ചിട്ട് നമ്മുടെ ഈ ഓണം ഫെസ്റ്റിവലിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. കൂളിംഗ് ഗ്ലാസ് കൊണ്ടുള്ള സൽമാൻ്റെ സ്പെഷ്യൽ സ്റ്റെപ്പാണ്. അയ്വ, നമുക്ക് ഏറെ കൗതുകം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാൻഡ് വായിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ആ സ്കൂളിൽ പഠിക്കുന്നതാ. കാരണം അവർ അത്രത്തോളം ആ കഴിവിനെ ആർജിച്ചെടുത്തു എന്നുള്ളത് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ സൽമാൻ്റെ കൂടെ കളിക്കാൻ, ഡാൻസ് കളിക്കാൻ വരുന്ന കുട്ടികളൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ അവർക്കൊക്കെ ചേഞ്ച് വന്നു തുടങ്ങി എന്ന് കണ്ടപ്പോൾ അല്ലെങ്കിൽ അത് അറിഞ്ഞപ്പോൾ നമുക്ക് തന്നെ ഒരു പ്രത്യേക സന്തോഷം. അയ്വ, ആരപ്പം ഈ തുള്ളി തുള്ളി ചാടി കളിച്ചു പോണത്? നമ്മുടെ സൽമാൻ്റെ അനിയത്തിക്കുട്ടിയാണ്. എന്താ സ്റ്റെപ്പ്! ഒന്ന് ഒന്ന് ഒന്നങ്ങ് സൈഡ് മാറൂ, ഞങ്ങളെ ചെക്കന് വെറൈറ്റി സ്റ്റെപ്പ് കളിക്കാണ്ട്.
എന്തോ മാജിക്ക് കാട്ടുന്ന സ്റ്റെപ്പാണെന്ന് തോന്നുന്നു. സൽമാൻ ദാ സൽമാൻ്റെ ചങ്കളൊക്കെ അങ്ങനെ വിളിച്ചു കൂട്ടുന്നുണ്ട്. ആശാൻ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം.
Zero. One. One.
Mike mike mike.
Back back.
Hi Salman, സുഖമായിട്ടിരിക്കുന്നോ?
ആ
എപ്പോ പോന്നോ അവിടുന്ന്?
ചാ കുടിക്കുന്നു.
ആ, അവിടുന്ന് രാവിലെ പോന്നോ?
അത് വന്നു.
ആ, തന്നെ ഉള്ളു? ആരൊക്കെയുണ്ട് കൂടെ? അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ആ, മഴയുണ്ടോ അവിടെ?
മുനിസിപ്പാലിറ്റി കൗൺസിലറാണത്.
വള്ളക്കടവ് സ്നേഹ സദൻ സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നമ്മൾ ഓണം ആഘോഷിക്കുകയാണ്. മുഖ്യ അതിഥിയായി Salman Kuttikode എത്തിച്ചേർന്നിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൗൺസിലേഴ്സും ഭാരവാഹികളും എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ കുഞ്ഞു മക്കളോടൊപ്പം ഇന്ന് ഓണാഘോഷ ആഘോഷിക്കുകയാണ്. നമ്മൾ ഓണക്കളികളിൽ പങ്കാളികളാവുകയാണ്. നമ്മൾ പുറത്ത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് കലാ മത്സരങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് ഓണക്കളികൾ സൽമാന്റെ കൂടെ അവർ ഓണം ആഘോഷിക്കാനായി പോവുകയാണ്.
ഇട്ടൊക്കെ ചാടുവേ.
ഏയ് അക്കില്ല അക്കില്ല, സാധാരണ
കസ കസേര കളി ഉണ്ടോ? കസേര കളി ഉണ്ടോ ചോദിക്കണേ. കസേരകളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ വീട്ടിൽ പരിപാടിയൊക്കെ ഉണ്ടാവേ. ആണല്ലേ?
പുറത്ത് കളങ്ങളൊക്കെ വരച്ച് സെറ്റാക്കിയപ്പോഴാണ് ഏവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് മഴ വന്നത്. പിന്നെ പരിപാടിയൊക്കെ ഉള്ളിലോട്ട് തന്നെ ഹാളിലേക്ക് തന്നെ മാറ്റി. അങ്ങനെ എല്ലാവരും ഉള്ളിലേക്ക് തന്നെ കയറി. ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സൽമാൻ അവൻ്റെ കൂടെ പറപ്പുകളങ്ങനെ സ്റ്റേജിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
കസേര കളിക്കാൻ പോവുകയാണ്. അപ്പൊ കസേര കളിക്കാനുള്ള എല്ലാവരും മുമ്പിലേക്ക് വരിക.
കസാരകളി കസാരകളി കസാരകളി. ആ
കസേരകളി മത്സരം ആരംഭിക്കുകയാണ്. ഇവിടെ നമ്മൾ പാട്ടിട്ട് തരും. ആ പാട്ടിന്റെ താളത്തിൽ നിങ്ങൾ ഓടുക. കസേരയ്ക്ക് ചുറ്റും ഓടി പാട്ട് നിർത്തുന്ന സമയത്ത് നിങ്ങൾ അതാത് കസേരകളിൽ ഇരിക്കുക. കസേര ലഭിക്കാത്തവർ മത്സരത്തിൽ നിന്നും ഔട്ടാവും. നമ്മൾ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. പാട്ട് കേൾക്കുമ്പോൾ ഓടുക, പാട്ട് നിർത്തുമ്പോൾ കസേരകളിൽ ഇരിക്കുക. എല്ലാവരും റെഡിയല്ലേ? റെഡി. അപ്പൊ തുടങ്ങാം.
മാ വരിക്ക്.
ഓടിക്കോ ഓടിക്കോ, ചുറ്റും ഓടിക്കോ. എല്ലാവരും ചുറ്റും ഓടിക്കൊണ്ടിരിക്കുക. പാട്ട് നിർത്തുന്ന സമയത്ത് കസേരകളിൽ ഇരിക്കണം. ആ ഇച്ചിരി വേഗത്തിൽ ഓടിക്കോ, വേഗത്തിൽ പോട്ടെ. എല്ലാരും ശ്രദ്ധിച്ചോണം. പാട്ട് നിർത്തിയിട്ടില്ല, പാട്ട് നിന്നിട്ടില്ല. ഒന്നുകൂടെ ഓടിക്കോ, പാട്ട് നിന്നിട്ടില്ല. ഇപ്പൊ പാട്ട് നിർത്തും. പാട്ട് നിർത്തുന്ന സമയത്ത് ഇരിക്കണം. ഓക്കെ, ഇരുന്നോ. ഇപ്പൊ കസേര കിട്ടാത്ത ആരൊക്കെയുണ്ട്?
ഓക്കെ, ഒരു കസേര മാറ്റാം. പാട്ടിന്റെ താളത്തിലൊന്ന് സ്പീഡിൽ എല്ലാവരും കസേരയ്ക്ക് ചുറ്റും ഓടുക. വീണ്ടും സൽമാനൊക്കെ അതിവേഗമാണ് ഓടുന്നത്. സൽമാൻ ഓടിക്കോ ഓടിക്കോ, ഒന്ന് ഓടിക്കോ. സുമിത്തിന്റെ പാട്ടിടൽ ശരിയാവുന്നില്ല കേട്ടോ.
മെല്ലോട് മെല്ലെ മെല്ലെ.
ഓടിക്കോ ഓടിക്കോ. വാ, അല്ലാത്തവർ ഓടി വാ. നീ കസേര കിടക്കുന്നു കാലിയായിട്ട്. ഓടി വാ, കറങ്ങി വാ, കറങ്ങി വന്ന് ഇരിക്കുക. ഓക്കെ, ബാക്കിയൊന്നൊരു മത്സരം തുടരുന്നു. രാഹുൽ കട്ടപ്പനയുടെ നേതൃത്വത്തിലാണ് മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ കട്ടപ്പനയുടെ നേതൃത്വത്തിൽ. ഓക്കെ, എല്ലാവരും നന്നായിട്ടൊന്ന് കൈയടിച്ചു കൊടുത്തേ. ഇരുന്നോ? ഓക്കെ, നമ്മുടെ കസേരകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
മെല്ലോട് മെല്ലോടറാ.
കൈയടിക്ക് ശക്തി പോരാ, നന്നായിട്ട് കൈയടിച്ചു കൊടുക്കണം. നല്ല പ്രോത്സാഹനം വേണം. ഒരു കസേരയിൽ മൂന്ന് പേര് കയറിയിരിക്കുകയാണ്. അങ്ങനെ ആറ് കസേരകൾ മാത്രമാണുള്ളത്. ആറ് കസേരകൾ. ഓക്കെ, ഒരാളൗട്ടായി. വീണ്ടും കസേരകളുടെ എണ്ണം കുറയുന്നു. അഞ്ച് കസേരകൾ. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമുക്കിനി കുറച്ച് കസേരകൾ മാത്രമേ ഉള്ളൂ. അഞ്ച് കസേരകളാണുള്ളത്. മത്സരം തുടരുകയാണ്.
മെല്ലെ പോ.
ഓക്കെ, ഇരുന്നോ, ഓക്കെ, ഒരാൾ ഔട്ടായി. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു.
ഏ ഏ അങ്ങനൊന്നും മടുക്കൂലോ എനിക്ക്. മെല്ലെ ഓടറാ മനെ, മെല്ലെ മെല്ലോട്.
ഓക്കെ, ഇനി മൂന്ന് കസേര, മൂന്ന് കസേരയും നാല് പേര്. ഇനി രണ്ട് കസേരയും മൂന്ന് പേരുമാണുള്ളത്. വാശിയേറിയ കസേരകളി മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്കാണ് രണ്ട് കസേരയും മൂന്ന് പേരും. യെസ്, ഇനി ഒരു കസേരയാണുള്ളത്. ഒരു കസേരയും രണ്ടു പേരും. നമ്മുടെ മുഖ്യ അതിഥിയായിട്ടുള്ള സൽമാൻ കുറ്റിക്കാടും ജോയലും, സൽമാൻ കുറ്റിക്കാടും ജോയലും തമ്മിലുള്ള വാശിയേറിയ മത്സരം. ഒരു കസേര രണ്ടുപേരും. അതിവാശിയേറിയ മത്സരം. നല്ല കയ്യടി വേണം. സ്പീഡിൽ ഓടണേ, സ്പീഡിൽ രണ്ടുപേരും സ്പീഡിൽ കസേരയ്ക്ക് ചുറ്റും ഓടണം. അവസാന ഘട്ട മത്സരത്തിലേക്ക് കടക്കുകയാണ്. സൽമാനും ജോയലും തമ്മിലുള്ള അതിവാശിയേറിയ കസേരകളി മത്സരം തുടരുന്നു. എല്ലാവരും വെറുതെ നിൽക്കുന്നവരെല്ലാവരും കൈയടിച്ചേ, എല്ലാവരും കൈയടിച്ചേ. വാശിയേറിയ മത്സരമാണ്. യെസ്, Salman Kuttikode ഈ മത്സരത്തിൽ വിജയം പ്രഖ്യാപിച്ചിരിക്കുന്നു. എല്ലാവരും നല്ല കൈയടി. കസേര അതിവാശിയേറിയ കസേരകളി മത്സരത്തിൽ സൽമാൻ കുറ്റിക്കോട്, സെക്കൻഡ് ജോയൽ. ഇരുവർക്കും വേണ്ടി നല്ലൊരു കയ്യടി കൊടുക്കാം. അവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
എല്ലാവർക്കും കൊടുക്കും മനെ.
ആ എല്ലാവർക്കും കൊടുത്തോ, എല്ലാവർക്കും കൊടുക്ക്. കഴിയണവരെ കൊടുത്തോ.
നമ്മുടെ പെൺകുട്ടികൾക്കുള്ള കസേരകളി മത്സരമാണ്. നമുക്ക് വേഗം മത്സരം പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്.
വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്,
വേഗത്തിൽ തന്നെ
വേഗം കൊടുക്ക്, സമയമില്ല മോനെ. ഇവിടെ അടുത്ത കളി തുടങ്ങി.
കസേര ഒന്ന് അറേഞ്ച് ചെയ്ത്
ആ അവിടെ കുട്ടികൾക്ക് കൊടുക്ക്, കുട്ടികൾക്ക് കൊടുക്ക്.
പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കസേരകളി മത്സരം അതിവാശിയായ എല്ലാവരും സ്പീഡിലൊന്ന് ഓടിക്കേ. ആ
ഇതെവിടെ ഇവിടെ?
സത്യം പറയാലോ, ഞങ്ങളൊക്കെ പരിപാടിയിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പരിപാടിയിൽ അത്രയും കൂടുതൽ താല്പര്യമുള്ള സൽമാൻ ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ കൂടിയ ഒരാൾക്ക് പോലും മിഠായി കിട്ടാണ്ടിരിക്കരുത് എന്ന് വിചാരിച്ച് എല്ലാവർക്കും നടന്ന് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അടുത്ത നിങ്ങൾ കാണാൻ പോകുന്നത് ഗേൾസിൻ്റെ കസേരക്കളിയാണ്. അതിനുള്ള കമൻ്ററിയാണ്. സൽമാനാണ് കമൻ്ററി പറയുന്ന ആൾ.
അപ്പൊ നമ്മുടെ കസേരകളി മത്സരം കഴിഞ്ഞു, പൂർത്തിയായി.
നമ്മുടെ ഇന്നത്തെ ഈ വ്ളോഗിനൊരു നായിക ഉണ്ട്. ആ നായികയാണ് ഇപ്പം ഈ വന്നിട്ടുള്ളത്, Beena Tomy, municipality chairperson, Kattappana. സൽമാൻ്റെ നായികയായി മേഡത്തിനെ പറയാൻ കാരണമെന്താ എന്നതും സൽമാൻ്റെ ഓണസദ്യ വിളമ്പലും സൽമാൻ്റെ ആ ഓണ സെലിബ്രേഷനും കൂടുതൽ തമാശകളും ചിരികളും സൗഹൃദങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റായിട്ട് അറിയിക്കുക. നാളത്തെ ഇതിൻ്റെ അടുത്ത പാർട്ടിനായിട്ട് കാത്തിരിക്കുക.